Eat Zen, Drink Zen, Sleep Zen. Zen കഥകൾ. രചന വി കൃഷ്ണകുമാർ. ശബ്ദം നൽകുന്നത് Jayakumar Ramakrishnan. Production copyright Storytel and D C Books two thousand twenty one. A D C Books production.
ബോധോദയം. ഒരു സെൻ വിദ്യാർത്ഥി തന്റെ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, എന്താണ് ബോധോദയം? ഗുരു പറഞ്ഞു, വിശക്കുമ്പോൾ ആഹാരം കഴിക്കുക, ക്ഷീണിക്കുമ്പോൾ ഉറങ്ങുക. പുസ്തകങ്ങൾ. ഒരിക്കൽ അറിയപ്പെടുന്ന തത്വചിന്തകനും പണ്ഡിതനുമായ ഒരാൾ സെൻ ബുദ്ധമതം പഠിക്കുവാൻ അനേക വർഷം ചെലവിട്ടു. കഠിനമായി നീങ്ങിയ വർഷങ്ങൾക്കൊടുവിൽ ഒരു ദിവസം അദ്ദേഹം ബോധോദയം നേടി. അതിനുശേഷം അദ്ദേഹം തന്റെ മുഴുവൻ പുസ്തകങ്ങളും കൊണ്ടുവന്നു മുറ്റത്തിട്ട് കത്തിച്ചു കളഞ്ഞു. ചലിക്കുന്ന മനസ്സ്. കാറ്റത്തു പറക്കുന്ന ഒരു കൊടിയെക്കുറിച്ച് രണ്ടു ശിഷ്യർ തർക്കിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ കാറ്റല്ലേ ആ ചലിക്കുന്നത്? ഒന്നാമൻ പ്രസ്താവിച്ചു. അല്ല, കൊടിയാണ് ചലിക്കുന്നത്, രണ്ടാമൻ തർക്കിച്ചു. യാദൃച്ഛികമായി അതുവഴി വന്ന സെൻഗുരു അത് ശ്രദ്ധിച്ചു. അവരുടെ തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, കൊടിയും കാറ്റും ചലിക്കുന്നില്ല, മനസ്സാണ് ചലിക്കുന്നത്. അത് പൊയ്ക്കൊള്ളും. ഒരു ശിഷ്യൻ തന്നെ ധ്യാനം പരിശീലിപ്പിക്കുന്ന ഗുരുവിനോട് പരാതി പറഞ്ഞു, ഗുരു, എന്റെ ധ്യാനം ഭയാനകമാകുന്നു, കാലു വേദനിക്കുന്നു, തന്നെയുമല്ല ഞാൻ പലപ്പോഴും ധ്യാനത്തിനിടയിൽ ഉറങ്ങിപ്പോകുന്നു. അത് പൊയ്ക്കൊള്ളും. ഗുരു യഥാർത്ഥ വസ്തുത വെളിപ്പെടുത്തി. ഒരാഴ്ച കഴിഞ്ഞ് ശിഷ്യൻ ഗുരുവിന്റെ അടുത്തെത്തി പറഞ്ഞു, ഗുരു, എന്റെ ധ്യാനം അത്ഭുതകരം. ഞാൻ കൂടുതൽ അവബോധവും സമാധാനവും നേടി ബോധവാനായതുപോലെ തോന്നുന്നു. അത് പൊയ്ക്കൊള്ളും. ഗുരു യഥാർത്ഥ വസ്തുത വെളിപ്പെടുത്തി. അറിയുന്നില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബോധിധർമ്മൻ ചൈനയിലെത്തിയപ്പോൾ ചക്രവർത്തി വൂ ചോദിച്ചു, പാവനമായ ബുദ്ധ അനുശാസനങ്ങളുടെ ആദ്യ തത്വമെന്താണ്? ബോധിധർമ്മൻ പറഞ്ഞു, ഒന്നുമില്ലാതിരിക്കൽ, ഒരു പാവനത്വവുമില്ല. ചക്രവർത്തി വൂ ചൈനയിലെ മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. വളരെ ഉയർന്ന സംസ്കാരമുള്ള ഒരു മനുഷ്യൻ. പക്ഷേ ബോധിധർമ്മന്റെ മറുപടി ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ആരും ഇതിനു മുമ്പ് ബഹുമാനസൂചകമായ പദങ്ങൾ കൊണ്ട് ചക്രവർത്തിയെ വിശേഷിപ്പിക്കാതിരുന്നിട്ടില്ല. ചക്രവർത്തിക്ക് ഉള്ളിൽ ദേഷ്യം തോന്നി, എങ്കിലും പുറമേ കാണിച്ചില്ല.
ചക്രവർത്തി മൂന്ന് വർഷം മുമ്പ് തന്നെ അറിഞ്ഞിരുന്നു ഇന്ത്യയിൽ നിന്നും ഒരു മഹാഗുരു ചൈനയിലേക്ക് തിരിച്ച കാര്യം. മൂന്ന് വർഷമെടുത്തു ബോധിധർമ്മൻ ചൈനയിലെത്താൻ. മൂന്ന് വർഷമായി കാത്തിരുന്ന അതിഥിയെ ബഹുമാനിച്ചുകൊണ്ട് ചക്രവർത്തി ചോദിച്ചു, അങ്ങനെയെങ്കിൽ എന്റെ മുന്നിൽ നിൽക്കുന്ന അങ്ങാരാണ്? ബോധിധർമ്മൻ പറഞ്ഞു, അറിയുന്നില്ല. ചക്രവർത്തിക്ക് ബോധിധർമ്മൻ പറഞ്ഞത് പിടികിട്ടിയില്ല. എനിക്കറിയില്ല എന്നോ അല്ലെങ്കിൽ ഞാൻ അറിയുന്നില്ല എന്നോ അല്ല ബോധിധർമ്മൻ പറഞ്ഞത്. ഞാൻ ഇല്ലാതായ ഒരാളുടെ മറുപടി ഞാൻ ഉള്ള ഒരാൾക്ക് മനസ്സിലായില്ല. അധികം വൈകാതെ ബോധിധർമ്മൻ ചക്രവർത്തിയുടെ രാജ്യത്തിന്റെ അതിർത്തി വിട്ട് നദിക്കക്കരെ വെയ് എന്ന സ്ഥലത്തെത്തി. പ്രകൃതിയുടെ സൗന്ദര്യം. വളരെ പ്രസിദ്ധമായ ആ സെൻ ക്ഷേത്രത്തിലെ പൂന്തോട്ടത്തിന്റെ ചുമതല ഒരു പുരോഹിതനായിരുന്നു. അദ്ദേഹത്തിന് ആ ജോലി കിട്ടാനുള്ള കാരണം തന്നെ അദ്ദേഹം പൂക്കളെയും മരങ്ങളെയും ചെടികളെയും സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തു തന്നെ മറ്റൊരു ചെറിയ സെൻ ക്ഷേത്രവും അവിടെ വയോവൃദ്ധനായ ഒരു സെൻ ഗുരുവുമുണ്ടായിരുന്നു. ഒരു ദിവസം വലിയ ക്ഷേത്രത്തിലെ പുരോഹിതൻ ശ്രദ്ധാപൂർവം തോട്ടമൊരുക്കുകയായിരുന്നു. അന്നവിടെ വിശിഷ്ടരായ ചില അതിഥികൾ എത്തിച്ചേരും. അവർക്ക് മുന്നിൽ തന്റെ തോട്ടത്തിന്റെ മുഴുവൻ ഭംഗിയും പ്രദർശിപ്പിക്കാൻ വേണ്ടി അയാൾ സൂക്ഷ്മതയോടെ പാഴ്ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയും കളകൾ പറിച്ചു കളഞ്ഞും പായലുകൾ സൂക്ഷ്മതയോടെ ചുരണ്ടി മാറ്റിയും ശരത്കാലത്തെ ഉണങ്ങിയ ഇലകൾ അടുക്കിവെച്ചും കഠിനമായി അധ്വാനിച്ചു കൊണ്ടിരുന്നത്.
Sample complete. Ready to continue?